ഇത് നിങ്ങൾ ഒരൊറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് അറിയാനാകും. അത്രയ്ക്കും കിടുമരുന്നാണ്. മുഖത്തുള്ള കരിവാളിപ്പ്, അതേപോലെ തന്നെ മുഖത്തുള്ള കറുത്ത പുള്ളികൾ, കറുത്ത പാടുകൾ, ഇവയൊക്കെ പൂർണ്ണമായിട്ടും മാഞ്ഞു പോകുന്നതായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ അതോ സുഖമല്ലയോ? എന്നാണ് വിശേഷം? വിശേഷങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ സുഖമാണെങ്കിൽ സുഖമാണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് മുഖത്തുള്ള കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ എന്ന് ചൊല്ലി കരിവാളിപ്പ്, അതേപോലെ തന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ്, ഇവയൊക്കെ പൂർണ്ണമായിട്ടും മാഞ്ഞു പോകുവാൻ, ഞൊടിയിടയിൽ മാഞ്ഞു പോകുവാൻ ഒരു സിമ്പിൾ വെരി പവർഫുൾ ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ മുഖത്തുള്ള കരുവാളിപ്പ്, കറുത്ത പാടുകൾ, അതേപോലെ തന്നെ കറുത്ത പുള്ളികൾ, ഓക്കെ, ഇവയൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുവാനും അതേപോലെ തന്നെ കഴുത്തിന് ചുറ്റുമുള്ള കറുപ്പ് നിറം പൂർണ്ണമായിട്ടും മാഞ്ഞു പോകുവാനും ഉള്ളൊരു മരുന്നാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ ഈ പാടുകൾ, പ്രത്യേകിച്ച് മുഖത്തുണ്ടാകുന്ന പാടുകൾക്ക് നൂറിൽ തൊണ്ണൂറ്റി എട്ട് ശതമാനവും കാരണം അവനവൻ തന്നെയാണ്. അപ്പോൾ പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കുക, ഉറക്കക്കുറവ് ഉണ്ടെങ്കിൽ മുഖത്ത് കരിവാളിപ്പ് ഉണ്ടാകും. അതേപോലെ തന്നെ വെയിലിലൊക്കെ നമ്മൾ ഇറങ്ങി നടക്കുന്നുണ്ടെങ്കിലും കരിവാളിപ്പ് ഉണ്ടാകും. പ്രത്യേകിച്ച് ഉറക്കക്കുറവുള്ള വ്യക്തികളിലാണ് കൂടുതലായിട്ടും ഈ കരിവാളിപ്പ് കണ്ടുവരുന്നത്. അതേപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറമൊക്കെ ഈ ഉറക്കക്കുറവ് കൊണ്ട് ഉണ്ടാകാറുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ടെൻഷൻ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള പ്രോബ്ലം കൊണ്ടും എന്തുണ്ടാവും എന്തുണ്ടാവും മുഖത്ത് കരിവാളിപ്പ് ഉണ്ടാകും. ഓക്കെ, അതേപോലെ തന്നെ അതികഠിനമായിട്ടുള്ള ദേഷ്യം, അതികഠിനമായിട്ടുള്ള ദേഷ്യം. ഓക്കെ, ദേഷ്യമുണ്ടോ നിങ്ങൾക്ക്? നിങ്ങളങ്ങനെ ദേഷ്യപ്പെടാറുണ്ടോ അതികഠിനമായിട്ട്? എങ്കിൽ നിങ്ങൾക്ക് മുഖത്ത് കറുത്ത പാടുകൾ ഉണ്ടാകും, അതായത് കരിവാളിപ്പ് ഉണ്ടാകും, മുഖം മങ്ങും. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലേ? ഓക്കെ, അപ്പോൾ ദേഷ്യപ്പെടുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോണുകളുടെ വ്യതിയാനം കൊണ്ട് വ്യതിയാനം കൊണ്ട് മുഖത്തൊരു കരിവാളിപ്പ് ഉണ്ടാകും.
അതേപോലെ തന്നെ വെള്ളം കുടിയില്ലെങ്കിൽ, വെള്ളം കുടി എന്ന് ഉദ്ദേശിച്ചത് മറ്റേ ആ ഏത് മനസ്സിലായില്ലേ, കിറുങ്ങണ വെള്ളമല്ല. ഈ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ഞാൻ പറഞ്ഞു ഡെയിലി ഒരു രണ്ട് രണ്ടര ലിറ്റർ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പോൾ അതൊരു മഹാൻ ഒരു മഹാൻ എനിക്ക് അതിൽ കമൻറ്റ് ഇട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഡെയിലി ഒരു അഞ്ച് ബിയർ കുടിക്കാറുണ്ട്, അഞ്ച് ബിയർ കുടിക്കാറുണ്ട്. അതും ഒരു വെള്ളം കുടിയല്ലേ, അത് പോരെ ബ്രോ, അത് മതിയോ? ഇനി ഞാൻ വേറെ വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പം ഞാൻ ഉദ്ദേശിച്ചത് ആ വെള്ളമല്ല, സാധാ നോർമൽ വാട്ടർ, അതായത് തിളപ്പിച്ച് ആറിയ വെള്ളം. ഓക്കെ. അപ്പോൾ വെള്ളം കുടിയുടെ അഭാവം കൊണ്ടും മുഖം കറക്കും കറക്കുമെന്ന് ഉറപ്പാണ്. ഈ ഇടയ്ക്കൊരു വ്യക്തി എന്നെ സമീപിച്ചു. വ്യക്തി പറഞ്ഞു, ഞാൻ ഒരുപാട് ക്രീമുകൾ വാരി മുഖത്ത് തേച്ചു, എന്തൊക്കെയോ വാരി തേച്ചു, ഒരു രക്ഷയില്ല, മുഖം വെളുക്കുന്നില്ല. പക്ഷെ എൻ്റെ ശരീരമൊക്കെ നല്ല വെളുപ്പാണ്, അറിയാമല്ലോ അല്ലേ, പക്ഷെ മുഖം വെളുക്കുന്നില്ലെന്ന്. ഇങ്ങനെയാണ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എത്ര മണിക്കാണ് രാത്രിക്ക് ഉറങ്ങാറെന്ന് ചോദിച്ചു. പറഞ്ഞു കേൾക്കുക, അത് ഞാൻ ഒരു ഒന്നര മണിയൊക്കെ ആകും, ഞാൻ ഫോണിലായിരിക്കും, ഞാനേ ഫോണിലായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല ഉറക്കമുള്ള വ്യക്തികൾക്ക് മുഖം നല്ല ബ്രൈറ്റ്നെസ് ആയിരിക്കും, ഒരു തിളക്കമുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ നല്ലതുപോലെ ഉറങ്ങി എഴുന്ന ദിവസം നല്ല ഉത്സാഹമായിരിക്കും, നല്ലൊരു ആരോഗ്യമുള്ള പോലെ തോന്നും. പോയി കണ്ണാടി പോയി നോക്കണം. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് മുഖം നല്ല തിളങ്ങിയിരിക്കും, ഗ്ലേസിങ് ആയിട്ടിരിക്കും മുഖമൊക്കെ. അത് നല്ല ഉറക്കം നിങ്ങൾക്ക് അന്ന് കിട്ടിയത് കൊണ്ടാണ്, മനസ്സിലായില്ലേ? അപ്പോൾ നല്ല ഉറക്കം ഒരു ശീലമാക്കുക, നല്ല ഉറക്കം ഒരു ശീലം ആക്കുക. പ്രത്യേകിച്ച് ഉറങ്ങാൻ വേണ്ടി ഒരു സമയം അങ്ങ് ഫിക്സ് ചെയ്യുക. ഒരു പത്ത് മണി പോട്ടെ, ഒരു പതിനൊന്ന് മണി, പതിനൊന്ന് മണിക്ക് അത് തീർച്ചയായിട്ടും നിങ്ങൾ ഉറങ്ങിയിരിക്കണം. പതിനൊന്ന് മണിയെ കൂടുതൽ ഇരിക്കരുത്, ഇരിക്കരുത്, ആരും ഇരിക്കരുത്. പ്രത്യേകിച്ച് മുഖം നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരും പതിനൊന്ന് മണിക്ക് ശേഷം ഇരിക്കരുത്. ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ക്രീമോ ഇനി എന്തിനു മണ്ണാങ്കട്ട വാരി മുഖത്ത് പൂശിയാലും വലിയ റിസൾട്ട് ഒന്നും വരാൻ പോകുന്നില്ല. എത്ര കൂടിയ ക്രീം വേണ്ടി തേച്ചാലും റിസൾട്ട് കിട്ടുന്നില്ല, കാരണം ഇവിടെ ഉറക്കമില്ല. അപ്പോൾ ഒരു കൃത്യ സമയം ഒന്ന് ഫിക്സ് ചെയ്യുക. ആദ്യം ഒന്ന് രണ്ടാഴ്ചയൊക്കെ കടക്കുമ്പോൾ ഉറക്കം വരത്തില്ല, ഒന്ന് ഞരങ്ങും, ഞരങ്ങിയൊക്കെ ഉറങ്ങത്തുള്ളൂ. പിന്നെ അത് ശീലമായിക്കോളും. പിന്നെ കൃത്യസമയം, അതായത് ആ പതിനൊന്ന് മണി സമയം ഉണ്ടെങ്കിൽ കറക്റ്റായി ഉറങ്ങിയിരിക്കും, ഉറങ്ങിയിരിക്കും. കുത്തി ഇരുന്നാൽ നിങ്ങൾ ഉറങ്ങും, അത് എവിടെ പോയാലും നിങ്ങൾ ഉറങ്ങും. അതൊരു ശീലമാണ്.
നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, രാവിലെ അലാറം വെച്ച് എഴുക്കുന്ന ആൾക്കാർ നിങ്ങളുണ്ടാവും. സ്ഥിരമായിട്ട് ഒരു നാല് മണി അഞ്ച് മണിക്കൊക്കെ അലാറം വെക്കുന്ന ആൾക്കാർ, അലാറം വെച്ച് എഴിക്കുന്ന ആൾക്കാർ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ അവർ അലാറം വെക്കത്തില്ല, അതിന് ആവശ്യം വരില്ല. എന്താ ചോദിച്ചാൽ അവിടെ കൃത്യസമയത്ത് അവർ എഴിക്കും, അവർ അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് എഴിച്ചിരിക്കും. ഞാനൊക്കെ അങ്ങനെ എഴിക്കുന്നു രാവിലെ കൃത്യസമയം സമയം എഴിച്ചിരിക്കും. മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ ഉറക്കമൊരു ശീലമാക്കുക, ഒരു സമയം ഉറങ്ങാൻ വേണ്ടി ഫിക്സ് ചെയ്യുക. പിന്നെ ഉറക്കം വരാത്ത ആൾക്കാർക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ മരുന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് പോയി നോക്കുക. സിമ്പിൾ സിമ്പിൾ മരുന്നുകളാണ്, അതൊക്കെ കഴിച്ചാൽ മതി. ഉറങ്ങും, ഉറങ്ങി തൂങ്ങും, തൂങ്ങി ഉറങ്ങും, തൂങ്ങി ആടി ഉറങ്ങും. ഓക്കെ, അത്രയും കിടിലൻ മരുന്നാണ് കേട്ടോ. പോയി വീഡിയോസൊക്കെ കാണുക. ഓക്കെ, അപ്പോൾ മുഖം വെളുക്കുവാൻ, മുഖത്തുള്ള കരിവാളിപ്പ് മാറി മുഖം വെളുക്കുവാൻ ധാരാളം വെള്ളം കുടിക്കുക. ഒരു രണ്ടര മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കണം. കാരണം നമ്മുടെ ശരീരത്തിൽ ജലാംശം ഉണ്ടെങ്കിൽ മാത്രമേ ടെമ്പറായിട്ട് സ്കിൻ ഇരിക്കത്തുള്ളൂ. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളൊരു മീൻ മേടിച്ചു, ഒരു ചൂര മീൻ മേടിച്ച് കൂട്ടിക്കോ, വലിയൊരു ചൂര മീൻ മേടിച്ച്, പച്ച മീനാണ് മേടിച്ചത്, നല്ല മിനുസമായിരിക്കും. ഇതേ ചൂര മീൻ നിങ്ങൾ വെയിലിട്ട് ഉണക്കി കഴിഞ്ഞാൽ അതിലുള്ള ജലാംശം മൊത്തം നഷ്ടമാകും, ഡ്രൈ ആകും. ഡ്രൈ ആകുമ്പോഴത്തേക്കും ആ ചൂരമീൻ നല്ല ടെമ്പറായിട്ടിരുന്ന പച്ചക്കിരുന്ന ചൂരമീൻ്റെ അവസ്ഥ എന്തിനാണ്? ചുക്ക് ചുളിയും ചുളിയും. ഇത് തന്നെയാണ് നമ്മുടെ ബോഡിക്ക് സംഭവിക്കുന്നത്. ജലാംശം ജലാംശം നമ്മുടെ ബോഡിയിൽ ഇല്ലെങ്കിൽ അവിടെ നിർജ്ജലീകരണം സംഭവിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ വെള്ളം ധാരാളം ആവശ്യത്തിന് കുറച്ച് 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 അപ്പോഴപ്പോഴാ കുടിച്ചു കൊടുക്കുക. ഒന്നിച്ച് കുടിക്കണ്ട, ഒന്നിച്ച് കുടിച്ചാലേ കിഡ്നിക്ക് ഓവർ വർക്കാവും. അതുകൊണ്ട് കിഡ്നിക്ക് കുറച്ച് വർക്ക് കൊടുക്കുക, അപ്പോഴപ്പോഴാ കുടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫുഡ് കൃത്യസമയത്തിന് കഴിക്കുക. രാവിലത്തെ ഫുഡ് എട്ട് മണിക്കകത്ത് കഴിക്കുക, ഉച്ചക്കുള്ള ഫുഡ് ഒന്നരക്കകത്ത് കഴിക്കുക, രാത്രിക്കുള്ള ഫുഡ് എട്ട് മണിക്കകത്ത് കഴിക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ഫുഡിൻ്റെ കൂടെ, അതായത് ആഹാരം കഴിച്ച ശേഷം ഉറങ്ങാൻ പോകുന്ന പാട്ട് ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കൂടി കുടിക്കുക. ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കൂടി കുടിക്കണം. ഒന്നര ഗ്ലേസിങ് വരണ്ടേ, ഫേസ് ഒക്കെ ഗ്ലോ ആവണ്ടേ. അപ്പോൾ നമ്മൾ മരുന്ന് ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ഇത് കൂടി ചെയ്യണം. ഒരു ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസ് കൂടി കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ട്സ് ഐറ്റംസ് ഡെയിലി ഒരു നൂറ് ഗ്രാം ഫ്രൂട്ട്സ്, ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് ഏതെങ്കിലും ഒരെണ്ണം ഒരു നൂറ് ഗ്രാമെങ്കിലും ഡെയിലി കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കുക. ഒരു ഗ്ലാസ് പശുവിന് പാൽ കുടിക്കുക. പച്ചപ്പാലല്ല, തിളപ്പിച്ചാറിയ പശുവിന് പാൽ ഡെയിലി ഒരു ഗ്ലാസ് കുടിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് ഞാൻ ആ ഒരു മരുന്ന് മുഖത്തുള്ള കറുത്ത പാടുകൾ, പുള്ളികൾ, കരിമ്പുള്ളി, ചെമ്പുള്ളി, ഏ പച്ചപ്പുള്ളി, ഓക്കെ, ചുവന്ന പുള്ളി, അതേപോലെ തന്നെ കഴുത്തിലുള്ള കറുപ്പ് പൂർണ്ണമായിട്ടും മാറാനുള്ള മരുന്ന് ഞാനങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പോഴാ മരുന്ന് വേറെ ഒന്നും എനിക്കറിയാം, നിങ്ങൾ ഈ മരുന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ആകാംക്ഷയോടിരിക്കുന്നത്. എന്ത് മരുന്നാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് നിങ്ങൾ പറയണത് വാചകോടി ഇത് വേണ്ടെന്ന്. എനിക്കിങ്ങനെ വീഡിയോ ചെയ്യാൻ അറിയത്തുള്ളൂ. ഞാൻ അത്യാവശ്യം വാചകം അടിക്കുന്ന വ്യക്തിയാണ്. പിന്നെ ഞാൻ വാചകം അടിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. സത്യം പറയാമല്ലോ, കുറച്ച് മരുന്ന് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് പറഞ്ഞു കൊടുക്കണം, അതോടൊപ്പം തന്നെ കുറച്ച് വാചകം കൂടി അടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ സ്വന്തം പേരിൽ എൻ്റെ സ്വന്തം ഫോണിൽ ഒരു ചാനൽ, അതായത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കേട്ടോ. അതുകൊണ്ട് ആരും ഇവിടെ നിന്ന് കുറ്റം പറയണ്ട, നീ ഭയങ്കര വാചകോടിയാണ്. ഞാൻ എൻ്റെ ഫോണിലല്ലേ ഞാൻ വാചകം അടിക്കുന്നത്, ഏഹ് നിങ്ങളുടെ ഫോണിൽ ഞാൻ വാചകം അടിക്കുന്നില്ല, ഇത് എൻ്റെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോഴ് ആ ഒരു മരുന്ന്, ആ മരുന്ന് ഞാൻ എന്താണ് പറഞ്ഞുതരാം. ആ മരുന്ന് വേറെ ഒന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുക്കുക. ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുക്കുക. എന്തിനെ കിഴങ്ങ്? ഉരുണ്ട കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ. ഓക്കെ, മനസ്സിലായല്ലോ. ചില ആൾക്കാർക്ക് ഇംഗ്ലീഷ് അറിയാവുള്ളൂ, അതുകൊണ്ട് ഇംഗ്ലീഷ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുക്കുക, നന്നായിട്ട് കഴുകുക. കഴുകുക എന്നുള്ളത് സോപ്പിട്ട് അതേ കഴുകാനാണ് പറഞ്ഞത്. ചില ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് നന്നായിട്ട് കഴുകാൻ, ഇതിനെ കൊണ്ട് കല്ല് കൊണ്ട് ഒരു തോർത്തിൽ വെച്ച് കെട്ടിയിട്ട് അടിച്ച് കഴുകുക സോപ്പിട്ട്. ആ കഴുകല ഉദ്ദേശിച്ചത്. നല്ലതുപോലെ മെഴുകി കഴുകുക, പൈപ്പിൽ കൊണ്ടിട്ട് നല്ലതുപോലെ മെഴുകി കഴുകിയിട്ട് കഴുകിയിട്ട് ഇതിനെ അരിഞ്ഞെടുക്കുക. തൊലിയൊന്നും പൊളിച്ച് കളയണ്ട, തൊലി കളയണ്ട, ആ തൊലി ഇരുന്നോട്ടെ. ഓക്കെ, അപ്പോൾ പണി എളുപ്പമായില്ലേ? പണി എളുപ്പമായില്ലേ? അല്ലെങ്കിൽ ചുരണ്ടണം, ചുരണ്ടി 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 നിങ്ങളുടെ ഉപ്പാട് വരും. അതുകൊണ്ട് തൊലി കളയണ്ട, തൊലിയോടുകൂടി അതിനെ അരിഞ്ഞെടുക്കുക. അപ്പോൾ തൊലിയോടുകൂടി അരിഞ്ഞെടുത്ത ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് അതിനൊരു മിക്സി ജാറിൽ ഇടുക, മിക്സി ജാറിൽ ഇടുക. അതിനുശേഷം ഒരു ചെറിയ പീസ്, ഒരു ചെറിയ പീസ്, ഒരു ചെറിയ പീസ് വെള്ളരിക്ക അതിൽ അരിഞ്ഞെടുക്കുക. ഒരു ചെറിയ പീസ് വെള്ളരിക്ക, എന്തിരിക്ക? വെള്ളരിക്ക. ഓക്കെ, അപ്പോൾ ഒരു ചെറിയ പീസ് വെള്ളരിക്ക കൂടി കുനുകുനുകുനാന്ന് അരിഞ്ഞ് അതിലിടുക. ഓക്കെ, അപ്പോൾ ഇനി നിങ്ങൾ അതിൽ ചേർക്കേണ്ടത് ഒരു കാൽ ടീസ്പൂണ് ഇരട്ടി മധുരത്തിൻ്റെ പൊടി, ഒരു കാൽ ടീസ്പൂണ് ഇരട്ടി മധുരത്തിൻ്റെ പൊടി. ഇത് നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും, ഓൺലൈൻ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും. ഇത് കിട്ടാത്ത സാധനമല്ല. ഇത് തടിയായിട്ടും കിട്ടും, പീസായിട്ടും കിട്ടും. പീസായിട്ട് മേടിച്ച് നിങ്ങളതിനെ ഉണക്കി ഇടിച്ച് പൊടിച്ച് പൗഡറാക്കി എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അത് മായം ചേർക്കാത്ത ഒറിജിനൽ സാധനമായിരിക്കും. നമ്മക്ക് ഈ അങ്ങും പോയി പൊടി മേടിച്ചാൽ പറയാൻ പറ്റുന്നത് അതെല്ലാം മായമല്ലേ, കംപ്ലീറ്റ് മായമല്ലേ, കച്ച കപടമല്ലേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്.
നിങ്ങൾ അതിൻ്റെ ഒറിജിനൽ പീസ് മേടിച്ചിട്ട്, വലിയ വിലയൊന്നുമില്ല സാധനം, ഒന്ന് ഇടിച്ച് ചതച്ച് മിക്സിയിട്ട് പൊടിച്ചെടുത്താൽ പൊടി പൗഡറായി. ഓക്കെ, അങ്ങനെ എടുത്ത ആ പൊടി എത്ര ടീസ്പൂണ്? കാൽ ടീസ്പൂൺ ഇതിൽ ചേർക്കുക. മിക്സി ജാർ അടയ്ക്കുക. അടയ്ക്കാൻ മറക്കില്ല, ലാസ്റ്റ് എല്ലാം തെറിച്ച് മുകളിലോട്ടൊക്കെ പോകും, കംപ്ലീറ്റ് ചിന്നാനായി പോകും. അതുകൊണ്ട് മിക്സി ജാറ് അടയ്ക്കുക. മിക്സി ജാറ് അടയ്ക്കുക. അടച്ചിട്ട് അതിനെ മണ്ട അതിനെ അടിച്ചെടുക്കുക. അറിയാമല്ലോ, അങ്ങനെ അറിയാം, സൗണ്ട് അറിയാം, ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഓക്കെ, അങ്ങനെ കടകട കൂടുതൽ അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് ഇതിനെ ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. അല്പം തണുക്കണം അത്. ഓക്കെ, അങ്ങനെ ഇത് അല്പം തണുത്ത ശേഷം ഇതിനെ എടുത്തിട്ട് ഇതിലേക്ക് ഒരു രണ്ട് വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്. എന്തിന് ഇ? എന്തിന് വൈറ്റമിൻ ഇ? ഓക്കെ, ഇ അല്ല, വൈറ്റമിൻ ഇ. ഓക്കെ, അപ്പോൾ വൈറ്റമിൻ ഇയുടെ രണ്ട് ടാബ്ലറ്റ് കൂടി ചേർത്താൽ കുറച്ച് ബെറ്റർ ആയിരിക്കും, ഫാസ്റ്റ് റിസൾട്ട് കിട്ടും. ഓക്കെ, അതിന് വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ വൈറ്റമിൻ ഇയുടെ രണ്ട് ടാബ്ലറ്റ് പൊട്ടിച്ചൊഴിക്കുക. നല്ലതുപോലെ ഇളക്കുക, നല്ലതുപോലെ ഇളക്കുക, ഇങ്ങനെ ഇളക്കുക. എങ്ങനെ ഇളക്കണം? ഇങ്ങനെ ഇളക്കണം, വിരലിട്ട് ഇളക്കുക. നിങ്ങൾക്ക് എല്ലാ ആൾക്കാർക്കും വെള്ളമിട്ട് നല്ലതുപോലെ ഇളക്കാറെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. എനിക്കറിയാം, നിങ്ങൾക്കറിയാം ഇളക്കാൻ. ഓക്കെ, അങ്ങനെ വിരൽ ഉപയോഗിച്ച് നല്ലതുപോലെ ഇത് ഇളക്കിയെടുക്കുക. അങ്ങനെ വിരലിട്ട് ഇളക്കിയെടുത്ത ആ ഔഷധത്തിന്, അങ്ങനെ വിരലിട്ട് ഇളക്കിയെടുത്ത ആ ഔഷധത്തിന് മുഖത്ത് തേക്കുക. മുഖത്ത് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക. പിന്നെ ഈ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ആർക്കെങ്കിലും അലർജി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അത് മാത്രം അല്പം ഒന്ന് പൊട്ടിച്ച് എവിടെ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് നോക്കണം. ചൊറിച്ചിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ട, അത് സ്കിപ്പ് ചെയ്യുക. ബാക്കി മേൽ പറഞ്ഞ അത്രയും മാത്രം ഉപയോഗിച്ചാൽ മതി. അങ്ങനെ അലർജിയുള്ള ആൾക്കാർ വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് സ്കിപ്പ് ചെയ്യുക, എടുത്ത് ദൂരെ കളയുക, നിങ്ങൾ ഉപയോഗിക്കേണ്ട. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? മുഖത്ത് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകി കളയുക. ഇത് നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ചെയ്യുക. ഇത് തന്നെ മരുന്ന്, ഇത് തന്നെ മരുന്ന് നിങ്ങൾ ചെയ്ത് നോക്ക്. നല്ല കിണ്ണം കാച്ചിയ മരുന്നാ, സൂപ്പർ മരുന്നാ, നിങ്ങൾ ചെയ്ത് നോക്ക്, നിങ്ങൾ ചെയ്ത് നോക്ക്. നിങ്ങൾ ഒരൊറ്റ തവണ ചെയ്തിട്ട് നിങ്ങൾ നോക്കണം, ഫേസ് നോക്കണം. ഇത് ചെയ്ത് രാത്രി കിടന്ന് ഉറങ്ങുക, നേരം വെളുത്ത് പോയി നോക്കണം മുഖത്തെ ആ ഒരു ഗ്ലോ, ആ ബ്രൈറ്റ്നെസ്. നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത വടക പോവും, മാഞ്ഞു പോകുമെന്ന്. അപ്പോൾ ഇത് നിങ്ങൾ രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ച വരെ മുടങ്ങാതെ ചെയ്യുക. രണ്ടാഴ്ച മുതൽ മൂന്നാഴ്ച വരെ മുടങ്ങാതെ ചെയ്താൽ മതി, അത് പൂർണ്ണമായിട്ട് മാറി.
നിങ്ങൾ ചെയ്തു നോക്കുക. നൂറ് ശതമാനം ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതിൽ യാതൊരു സംശയം വേണ്ട. ധൈര്യമായിട്ട് ചെയ്തു, കിടിലമായിരുന്നു. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ? മനസ്സിലായോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.